ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലൊരു മത്തി ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്കൊട്ടും നനവില്ലാത്തൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് എരിവില്ലാത്ത മുളക് പൊടിയാട്ടോ. നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു മൂന്നാല് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു തണ്ട് കറിവേപ്പും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു രണ്ടോ മൂന്നോ വറ്റൽ മുളകും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ചൂടായിട്ട് വരണം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ എന്നോട് ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടേനു കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മത്തി തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് മീൻ വെച്ചിട്ടും ചെയ്യാം. എന്നാലും മത്തി കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റ്. അങ്ങനെ ഇതാ മത്തി മുഴുവനും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് വെക്കണം, ഫ്ലെയിമൊന്നും കൂട്ടി വെക്കണ്ട. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഒരു മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതവിടെ മീൻ മുഴുവനും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്ക് തുറന്നിട്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഇത് തുറന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ചെയ്യാമെന്ന് വിചാരിക്കേണ്ട, ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇത് മുഴുവൻ ഇവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കിത് മൂടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ മുഴുവനും തിരിച്ചിട്ട് കൊടുക്കുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻ നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് ഒരു ഭാഗം നാരങ്ങ നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മുകളിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്കിതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള മത്തി ഫ്രൈ ഇതവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് നല്ല ചൂട് ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയെല്ലാം കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലെ മത്തി ഒന്ന് ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. ഇനി എന്തായാലും മത്തി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.